എല്ലാവർക്കും നമസ്കാരം. സംസ്ഥാനത്ത് ക്രിസ്മസ് ആയിരത്തി അറുന്നൂറ് രൂപ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ തുടരുകയാണ്. തിങ്കളാഴ്ച വൈ തിങ്കളാഴ്ച വൈകുന്നേരത്തോടു കൂടിയാണ് പെൻഷൻ വിതരണം ആരംഭിച്ചത്. അന്ന് ഇന്നലെ തുടങ്ങി ബാങ്ക് അക്കൗണ്ടിലും പെൻഷൻ എത്തിച്ചേർന്നത് തിങ്കളാഴ്ചയാണ്. അന്ന് ഇന്നലെ തുടങ്ങി കൈകളിലും പെൻഷൻ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ തന്നെ പല സ്ഥലങ്ങളിലും പല ആളുകൾക്കും സഹകരണ സംഘ ഉദ്യോഗസ്ഥർ വീടുകളിൽ എത്തിച്ച് ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ കൈമാറിയിട്ടുണ്ട്. ഇന്നലെ ക്രിസ്മസ് അവധിയായിട്ടും ഇന്നലെ ചില സ്ഥലങ്ങളിൽ പെൻഷൻ വിതരണം ഇന്നലെ തന്നെ കൈകളിൽ എത്തിച്ച് നൽകിയിട്ടുണ്ട്. കൈകളിൽ പെൻഷൻ ലഭിച്ച ആളുകൾ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. ഒരാഴ്ച മുമ്പാണ് ധനമന്ത്രി പെൻഷൻ വിതരണം ഔദ്യോഗികമായി പറഞ്ഞത്. ക്രിസ്മസിന് മൂവായിരത്തി ഇരുന്നൂറ് എത്തിച്ചേരും എന്നായിരുന്നു എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. അത്തരത്തിലുള്ള പല സ്ഥലത്തു നിന്നും വാർത്തകൾ വന്നിരുന്നു. ഈ ചാനലിൽ തന്നെ പലപ്പോഴുമായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് കിട്ടും എന്ന് ഞാൻ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രഖ്യാപനം ധനമന്ത്രി മുഖ്യമന്ത്രിയും ബജറ്റിൽ പറഞ്ഞുവെങ്കിലും അത് നടത്താനുള്ള തുക കണ്ടെത്താൻ കേരള സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. ഒരു മാസത്തെ പെൻഷൻ വിതരണം ചെയ്യാൻ തന്നെ തൊള്ളായിരം കോടി രൂപ സർക്കാരിന് ആവശ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ രണ്ട് മാസത്തെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ വിതരണം ചെയ്യാൻ ആയിരത്തി എണ്ണൂറ് കോടി രൂപ സർക്കാരിന് ആവശ്യമുണ്ട്. ഇത് കണ്ടെത്താൻ സർക്കാർ പല വഴി നോക്കിയിട്ടുണ്ടെങ്കിലും ഒന്നും നടന്നിരുന്നില്ല. അതുകൊണ്ട് ഒരു മാസം പെൻഷൻ മാത്രമായി ഈ മാസത്തെ ക്രിസ്മസ് ഒതുങ്ങി. ഈ മാസം മുപ്പത് മുപ്പത്തൊന്നിന് മുമ്പായി ഈ ഡിസംബർ മാസത്തെ ആയിരത്തി അറുന്നൂറ് രൂപ കൈകളിൽ വിതരണം പൂർത്തിയാക്കുന്നതായിരിക്കും. അതോടൊപ്പം ചേർത്ത് പറയാനുള്ളത്, ഇതുപോലത്തെ pensionnews അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് ഈ അറിവുകൾ ഷെയർ ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.